പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം എൻ്റെ ജീവിതം ആദ്യം ഞാൻ പറയാം. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ചെറിയ നാൾ മുതൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് കിടന്ന ഒരു വളരെ
ഇവർ ഇതിനൊക്കെ പിന്നിൽ തന്നെ ഈ ആരോപണം ഉന്നയിക്കുന്നത് അവർക്ക് വേറെ താല്പര്യങ്ങളെല്ലാം കാണും.
അപ്പം അതിന് എനിക്കറിയില്ല, അവരുടേതായ തീരുമാനങ്ങളും കാര്യങ്ങളും അവരൊരു സ്വസ്ഥതയിലായിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്താണെന്ന് അറിയില്ല. എന്തായാലും അത് ഞങ്ങളെ പോലെയുള്ളവർ ഇവിടെ
ഈ ആരോപണം ഉന്നയിച്ച ആരെങ്കിലും അറിയോ? ഈ ഇപ്പൊ കേട്ട ഒരു കാര്യം, അതായത് ഭിന്നശേഷി കുട്ടികൾക്ക് കൊടുക്കേണ്ട ഈ പലപ്പോഴും ഇവിടെ 300 350 ജീവനക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞ്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ gopinath muthukad എന്ന് പറയുന്ന വ്യക്തിയുടെ ഡിഫറൻറ്റ് ആർട്ട് സെന്റർ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എത്ര കോടികളുടെ തിരിമറിയാണ് അവിടെ നടത്തിയത്. അതായത് കൊച്ചു കുട്ടികളെ വച്ചിട്ട് പണ്ട് ഭിക്ഷാടനം നടത്തുന്ന മാതിരി ഇങ്ങേര് ഇവിടെ ആ സ്ഥാപനത്തിൽ കൊച്ചു കുട്ടികൾ ഭിന്നശേഷിക്കാരായ മക്കളെ വെച്ചിട്ട് അവിടെ എന്തുമാത്രം തിരിമറികൾ ചാരിറ്റിയുടെ പിന്നിൽ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആരോപണങ്ങൾ വന്നു. അപ്പോഴും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല ആ വ്യക്തി അങ്ങനെ ചെയ്യുമെന്ന്. കാരണം അതെൻ്റെ ഒരു ഒപ്പീനിയനാണ്. കാരണം നമ്മൾ കണ്ട ആള്, കണ്ട വ്യക്തി, ആ വ്യക്തി അങ്ങനെ ചെയ്യുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിന്നും അങ്ങനെ ഒരു സംഭവം നടക്കുന്നു, ഇങ്ങനത്തെ ആരോപണങ്ങൾ ഇങ്ങനെ ഒരുപാട് ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് പേര് മുന്നോട്ട് വരേണ്ടതായിരുന്നു, തെളിവ് സഹിതം വരേണ്ടതായിരുന്നു. പക്ഷെ ആരും അങ്ങനെ വന്നിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു ആരോപണം വരികയും 2-3 മാസം മുന്നേ ഈ സംഭവം ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. അവിടെ നുടായിപ്പാണ്, അവിടെ ചാരിറ്റിയുടെ പിന്നിൽ നടത്തുന്ന വേറെ പല ഇടപാടുകളും തിരിമറികളാണെന്നൊക്കെ പറയുന്നു. പക്ഷെ എനിക്കപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, പേഴ്സണലി ഒരു യോജിപ്പില്ല. എന്തായാലും നമ്മുടെ marunadan malayali അദ്ദേഹം അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും അതിലെന്നുള്ള 1-2 പാർട്ടുകൾ കൊടുക്കുക. അവിടുത്തെ മാതാപിതാക്കൾക്കും അവിടുത്തെ ഭിന്നശേഷിയായ കുട്ടികൾക്കും പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവിടെ നിങ്ങൾക്ക് വീടുണ്ടായിരുന്നില്ലേ?
ആ വീടില്ല, നമ്മൾ വാടകയ്ക്കാണ്.
പൂജപ്പുരയാണ്.
ആ, അവിടെ വാടകയ്ക്കാണ്.
അപ്പൊ അവിടെ വാടകയ്ക്കാണ്. അപ്പൊ ഇവരെങ്ങനെ വീട് കിട്ടുന്നത് എങ്ങനെയാ?
ഇവിടെ മോൻ ഇവിടെ വന്നു ജോലിക്ക് വന്നു. അങ്ങനെ നമുക്ക് വീടില്ലാത്തതുകൊണ്ട് സാറ് നമുക്ക് മോൻ്റെ പേരിന് വീട് ഇല്ല തന്നെ.
വാടക കൊടുക്കണം.
ഒന്നുമില്ല, മോൻ്റെ പേര് തന്നെ.
മോന്റെ പേര് തന്നെയാണോ? ഒരു പൈസയും കൊടുത്തില്ല.
ഇല്ല, ഒരു പൈസ കൊടുത്തില്ല.
അത് ശരി. അതിപ്പോ അത് എങ്ങനെ കിട്ടി? എല്ലാവർക്കും കിട്ടാ, നിങ്ങൾക്ക് മാത്രം?
അത് നമ്മൾ അഞ്ചാറ് കുട്ടി, നമ്മൾ അഞ്ച് കുട്ടികളുണ്ട്.
കുറെ പേർക്ക് കിട്ടി.
അഞ്ച് കുട്ടികളുണ്ട്. അഞ്ച് കുട്ടി, അതിൽ മൂന്ന് നാല് കുട്ടികൾക്ക് അവിടെ ഉണ്ട്.
5 കുട്ടികളുണ്ട്. അവിടെയാണ് താമസം. അപ്പൊ ഇവിടേക്ക് വരും പോകും.
പോകും
ഈ ഇവൻ ഇവിടെ വരുമ്പോഴത്തെ സ്ഥിതി എങ്ങനെയാ?
വരുമ്പം എല്ലാം വലിച്ചെറിയണം, ദേഷ്യവും ഇതൊക്കെ ആയിരുന്നു.
ആണോടാ? നീ ദേഷ്യക്കാരനായിരുന്നു നേരത്തെ? ഇപ്പൊ ദേഷ്യമുണ്ടോ? ഇല്ല. ഇപ്പൊ ദേഷ്യമുണ്ടോ?
എല്ലാം വാരി എറിയലും
ദേഷ്യം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ദേഷ്യമാണ്. പണ്ട് അങ്ങനെയായിരുന്നില്ല.
ആണ്. ഈ ഇവൻ എന്തൊക്കെ ചെയ്യും? മോൻ എന്തൊക്കെ ചെയ്യും? പാട്ട് പാടും, പാട്ട് പാടും, magic ചെയ്യും. പിന്നെ ആ മാജിക്കാണോ?
magic മാത്രം,
ചെണ്ടയും കൊട്ടും. അപ്പൊ നമ്മൾ ചെണ്ട കൊട്ടും, നമ്മൾ കാണിക്കാം. ചെണ്ട കഴിയുമ്പോൾ ചെണ്ട കൊട്ടുന്ന കാണിക്കൂലേ? മാജിക്കും ചെണ്ടയും അല്ലേ?
കൂടുതൽ മാജിക്കാണ്.
മാജിക്കാണ്. അപ്പൊ ഇത് പറഞ്ഞ ഇവന്റെ മാജിക്കിലൂടെ പ്രതിഫലം കിട്ടാറുണ്ടോ?
ആ, സാലറി മാസം തോറും സാലറി കിട്ടാം.
മാസം സാലറി കിട്ടും. അതുപോലെ ഷോയ്ക്ക് നിങ്ങൾ വരാറുണ്ടോ?
ഇവിടെ അല്ല, ഇവിടെ വരുമ്പോൾ മാസം അവന് സാലറി കിട്ടുന്നുണ്ട്.
അതായത് മാസം സാലറി വരെ ഈ പയ്യന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം വലിച്ചെറിയുന്ന ദേഷ്യത്തോടെയാണ് ഇവിടെ വന്ന് കയറിയത്. ഇപ്പൊ magic കാണിക്കും, ചെണ്ട കൊട്ടും, അങ്ങനത്തെ പല പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു പയ്യനായി മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? പിന്നെ അതുപോലെ താമസം ഉൾപ്പെടെ ഫ്രീ ആണ്. സ്വന്തമായി വീട് കാര്യങ്ങളൊക്കെ കൊടുത്ത് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നവരാണ്. ഇപ്പോ താമസം ഉൾപ്പെടെ ഫ്രീ ആണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടെ എന്തുമാത്രം നല്ല പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്. 5 പൈസ വാങ്ങാതെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരാൾ മാത്രം വന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് പറയുമ്പോൾ അത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ വീഡിയോയും കൂടി കണ്ടപ്പോൾ എനിക്ക് നല്ല സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും മറ്റൊരു മാതാവ് പറയുന്നതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ മോളെ ആദ്യം അമ്മയാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ സ്കൂളിൽ പോകുമായിരുന്നു. അപ്പോൾ ഒരു 4 വർഷമായി അമ്മ മരിച്ചു. അപ്പോൾ അതിനുശേഷം ഞാൻ സ്കൂളിൽ ജോലി ഉപേക്ഷിച്ചിട്ട് അവൾക്കൊപ്പം ഇളയ 2 മക്കളുണ്ട്, അവർ അച്ഛൻ്റെ കൂടെ വീട്ടിലാണ്.
വേറെ മക്കളുണ്ടോ?
അപ്പോൾ 2017 ഒക്ടോബർ മുതൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്.
ഓ,
അപ്പോൾ ഞങ്ങൾ 5 കുട്ടികൾ ഒരു ഫാമിലിയായിട്ട് തന്നെയാണ്. അവരുടെ പുരോഗതി മാത്രമേ ഞങ്ങൾ പിന്നീട് കണ്ടിട്ടുള്ളൂ.
അപ്പൊ ഇടയ്ക്ക് അങ്ങോട്ട് പോവോ നിങ്ങൾ?
ഞങ്ങളെല്ലാം, അതായത് ഇവിടെ മൺഡേ ഹോളിഡേ ആണല്ലോ, അപ്പം സൺഡേ രാത്രി ഞങ്ങൾ വീട്ടിൽ പോകും, ട്യൂസ്ഡേ രാവിലെ തിരിച്ചു വരും.
അപ്പൊ ഇവിടെ താമസം എല്ലാം ഇവിടെ,
ഇവിടെ ഞങ്ങൾ ഇവിടെ അല്ല, ഇവിടെ താമസിക്കും. ഞായറാഴ്ച മാത്രം രാത്രി വീട്ടിൽ പോയിട്ട് ചൊവ്വാഴ്ച രാവിലെ ഷോയ്ക്ക് കണക്കാക്കി.
ഇവിടെ ഭക്ഷണം എല്ലാം ഫ്രീ ആണ്.
ഭക്ഷണം ഫ്രീയാണ്. ഞങ്ങൾ വീട്ടിൽ മാത്രം രാത്രിയുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾക്ക് ഇവിടെ തന്നെയാണ്.
ആ,
പോയി വരുന്നതിന് വാടകയൊന്നുമില്ല. ഞങ്ങളുടെ ആ ഒരു വേറെ ഒരു ഇതുമില്ല.
ജോലിയുണ്ട് ഇവിടെ? ഇല്ല ഇല്ല.
ഇല്ല, ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ഇല്ല ഇല്ല.
ആ, പക്ഷേ അപ്പൊ ഇവിടെ എന്ത് ചെയ്യും ബാക്കി സമയത്ത്? മറ്റേ അമ്മമാരുടെ അതിലുണ്ട്, ആ സെന്ററിലുണ്ട്.
ഞങ്ങൾക്ക് അമ്മമാർക്ക് കരിസ്മ എന്ന് പറഞ്ഞൊരു സെൻ്റർ ഉണ്ടല്ലോ, ഞങ്ങളതിലുണ്ട്. ഉണ്ട്.
ഓക്കെ, അതെന്താ ചെയ്യുന്നത് നിങ്ങൾ?
അപ്പോൾ അവിടെ ഞങ്ങൾക്ക് പറ്റുന്ന ജോലികളെല്ലാം ചെയ്യും എല്ലാവരും.
അവിടെ വരുന്ന കുട്ടികളുടെ അമ്മമാർക്കെല്ലാം അവരെല്ലാം ട്രസ്റ്റിൽ അംഗങ്ങളാണ്.
ഈ DS ഇവിടെ ഉള്ള ഓരോ കുട്ടിയുടെ അമ്മയും അതിലംഗമാണ്.
ആ ട്രസ്റ്റിൽ അവിടെ കുറച്ച് വർക്കുണ്ട്.
അവിടെ വർക്കുണ്ട്. ഞങ്ങൾ നമുക്ക് നബാർഡിൻ്റെ കീഴിലൊക്കെ ട്രെയിനിങ് തന്നിട്ടാണ്, അല്ലാതെ വെറുതെ ഒരു തുടങ്ങിയതല്ല.
നിങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റും പോകുന്നുണ്ട്.
ഉൽപ്പന്നങ്ങൾ ഇവിടെ വരുന്ന ഓഡിയൻസ് പബ്ലിക് തന്നെയാണ് വരുന്നത്. അവർ വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങാം.
എന്നിട്ട് ഇതിന്റെ വിഹിതം നിങ്ങൾക്ക് കിട്ടുമോ?
ഞങ്ങൾക്ക് മാത്രം അതിൻ്റെ ഇല്ലില്ല സാറിനൊന്നുമില്ല, അത് ഞങ്ങൾക്ക് മാത്രം അത് തന്നെയാണ് ചെയ്യുന്നത്.
ഓ, നിങ്ങൾക്ക് മാത്രം, മുതുകാട് കൊണ്ടുവന്നില്ല.
അപ്പോൾ അത്
അപ്പൊ മോൾ ഇവിടെ വന്നതിന് ശേഷം മാറ്റം എന്തേരെ മനസ്സിലാവുന്നു?
മാറ്റം ഫുൾ മാറ്റം തന്നെയാണ്. കാരണം 2017 വരുമ്പോൾ അവൾ ആകെ ഒരു ഞങ്ങൾക്ക് സ്പെഷ്യൽ സ്കൂളിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി 18 വയസ്സാകാറായി. അപ്പോൾ അതിനുശേഷം ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്ന അവസ്ഥയിലാണ് സാറിൻ്റെ ഒരു വലിയ ആശയം സാറിൻ്റെ മനസ്സിൽ. അങ്ങനെയാണ് ഞങ്ങൾ പറയണം.
എങ്ങനെ
അവർ തന്നെ അവിടെ ജോലി ചെയ്യുന്നത്, ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നു, അതിന്റെ ലാഭം അവർക്ക് തന്നെയാണ്. അതിന്റെ ഒരു വിഹിതം പോലും ഈ പറയുന്ന gopinath muthukad എന്ന് പറയുന്ന വ്യക്തിക്കില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ആരോപണങ്ങൾ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരെ അദ്ദേഹത്തിന്റെ ചാനലിൽ പോയി കണ്ടാൽ മതി. ഓക്കെ, ആ വീഡിയോ കണ്ടിട്ട് തന്നെ നമുക്കൊന്ന് <laughs> ഞാൻ അത്രയും സംഭവം നമുക്ക് അത്രയും ട്രസ്റ്റാണ് ആ ഒരു വ്യക്തിയിലുള്ള ഒരു ട്രസ്റ്റ്. അത് പെട്ടെന്നിങ്ങനെ ഒരാൾ വന്നിരുന്നിട്ട് മുന്നിൽ വന്നിരുന്നിട്ട് എറിഞ്ഞുടയ്ക്കുമ്പോൾ അതിന് പിന്നിൽ എന്തോ ഒരു കളി കളിക്കുന്നത് പോലെ തോന്നി. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവർക്ക് അവിടെ നിന്നൊരു ബാഡ് എക്സ്പീരിയൻസ് പോലെ അവർക്ക് പേഴ്സണലി ഫീൽ ചെയ്ത് കാണും. പക്ഷേ അതൊരു ബാഡ് എക്സ്പീരിയൻസ് അവരുടെ മക്കൾ മുന്നോട്ട് ഏറ്റവും ഫസ്റ്റ് ആയിട്ട് വരണം, ബെസ്റ്റ് ആയിട്ട് വരണം എന്നുള്ള ചിന്താഗതി ആവാം ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ. മനസ്സിലായോ? അത് സാധിക്കാത്തതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആവാം, ദേഷ്യമാവാം, അറിയില്ല. അങ്ങനെ കൂടുതൽ ഇനിയിപ്പോ ഈ പറയുന്ന പോലെ gopinath muthukad എന്ന വ്യക്തി അത്രയും മോശമാണെങ്കിൽ അത് കൂടുതൽ തെളിയിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ജസ്റ്റ് വന്നിട്ട് ഒരു ആരോപണമായിട്ട് ഉന്നയിച്ചു കഴിഞ്ഞാൽ ഈ ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിനെ അടിച്ചമർത്തി തീർക്കേണ്ടതല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പിന്നെ ആ ഒരു സ്ത്രീയെ കുറിച്ചിട്ട് ഈ പറയുന്ന അമ്മ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതിനൊക്കെ പിന്നിൽ തന്നെ ഈ ആരോപണം ഉന്നയിക്കുന്നത് അവർക്ക് വേറെ താല്പര്യങ്ങളെല്ലാം കാണും.
അപ്പം അതിന് എനിക്കറിയില്ല, അവരുടേതായ തീരുമാനങ്ങളും കാര്യങ്ങളും അവരൊരു സ്വസ്ഥതയിലായിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്താണെന്ന് അറിയില്ല. എന്തായാലും അത് ഞങ്ങളെ പോലെയുള്ളവർ ഇവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മ തന്നെയാണ് ആ തുടക്കത്തിലെ ഉണ്ടായിരുന്നത്.
ഈ ആരോപണം ഉന്നയിച്ച ആരെങ്കിലും അറിയോ? അപ്പൊ എന്തായിരിക്കും അവരിങ്ങനെ, പേരൊന്നും പറയണ്ട, എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഇങ്ങനെ ഇത്രയും വരാൻ കാരണം എന്തായിരിക്കും?
അല്ല, ഈ പറയും പോലെ ഇപ്പോൾ ഒരു 100 കുട്ടികളുണ്ട് അല്ലെങ്കിൽ 200 കുട്ടികളുണ്ടെങ്കിൽ എല്ലാ കുട്ടികളെയും മുമ്പിൽ നിർത്താൻ പറ്റില്ല. നമ്മൾ സ്കൂളിൽ പഠിച്ച്, അതെ, സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോഴേ ഒരു കുട്ടിക്ക് ഫസ്റ്റ് ആവാൻ പറ്റും അല്ലേ?
എല്ലാ അവസരം കൊടുക്കത്തില്ല.
ബാക്കിയുള്ളവരെല്ലാവരും അതിനോടൊപ്പം എത്തുകയാണ് ചെയ്യുന്നത്.
മനസ്സിലായി.
പക്ഷേ അതിൻ്റെ എന്താണെന്ന് അറിയില്ല. അവർ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും അതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങളിവിടെ സ്വർഗ്ഗത്തിലാണ്.
എന്തായിരിക്കും ഈ ആരോപണത്തിന്റെ പിന്നിൽ അറിയോ?
അത് അവർ വെറുതെ പറയണത് അതൊക്കെ.
ആണോ?
അതെ, സാറിനെ പറ്റി അങ്ങനെ പറയണ അവർ വെറുതെ പറയണേ, നമുക്ക് യാതൊരു ഇത് സാർ നല്ല അല്ല, ഞാൻ
നിങ്ങൾക്കറിയാം, നിങ്ങൾ ചോദിച്ചിട്ടില്ല, അവർ ചോദിക്കാൻ പറ്റുന്നത് ചോദിക്കത്തില്ല.
ഇല്ല സാർ, നമുക്കറിയില്ല നമ്മളെ സാറിനെ പറ്റി.
അതുകൊണ്ട് നമ്മൾ അഞ്ചമ്മമാരുണ്ട്, 5 കുട്ടികളുണ്ട്. അവർ
അവിടെ ഇവിടെ താമസിക്കുന്നു.
അതാണ് 100 പേരിൽ ഒരാൾ തിരിഞ്ഞു കൊത്തിയെന്ന് വെച്ച് ആ സ്ഥാപനം ഫുൾ അങ്ങനെ ആണെന്നുള്ളൊരു ഒരു പോയിന്റ് ഓഫ് വ്യൂ ഒട്ടും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. എന്തായാലും ആ ഒരു ആരോപണം അത്രയ്ക്ക് ജെന്യൂൻ ആണെങ്കിൽ തെളിയിക്കുക തന്നെ ചെയ്യണം. കാരണം എല്ലാവരും ഇവിടെ ചോദിക്കുമ്പോൾ എല്ലാ അമ്മമാർക്കും വളരെ 100 നാവാണ് പറയാൻ ആ വ്യക്തിയെ പറ്റി, gopinath muthukad എന്ന വ്യക്തിയെ പറ്റി നല്ലത് പറയാൻ 100 നാവാണ് ഓരോ അമ്മമാർക്കും. അപ്പോൾ ഒരു സ്ത്രീക്ക് മാത്രം എന്തുകൊണ്ട് അങ്ങനെയെന്ന് എനിക്കറിയില്ല അതിന്റെ പിന്നിൽ എന്താണെന്ന്. ഇനി അവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ക്ലാസ്സിൽ എല്ലാ മക്കളും ഫസ്റ്റ് വരണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമില്ല. ആർക്കും ഒരാൾക്കേ പറ്റത്തുള്ളൂ. പിന്നെ എല്ലാവർക്കും ശ്രമിക്കാം, അത്രേ ഉള്ളൂ. ആർക്കും ഒരാളെ നടക്കത്തുള്ളൂ, അതിപ്പോ ഏത് കാര്യത്തിലായാലും അതുപോലെയാണ്. എന്തായാലും അവിടുത്തെ ഒരു സ്റ്റാഫ് ഒരു ഗവൺമെന്റ് ഈ റേഷൻ അരിയുടെ ആയി ബന്ധപ്പെട്ട ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഈ ഇപ്പം കേട്ട ഒരു കാര്യം, അതായത് ഭിന്നശേഷി കുട്ടികൾക്ക് കൊടുക്കേണ്ട ഈ പലപ്പോഴും ഇവിടെ 300-350 ജീവനക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് റേഷനരി ഇവിടെ ശേഖരിച്ചു, പിന്നീട് അവരുടെ റേഷൻ കട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഗൗരവമായിരുന്നു. എന്താണ് ഈ ആരോപണത്തിന്?
ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി അനിൽ സാറ് നമ്മുടെ ഈ സെൻറ്റർ ഒരു ദിവസം സന്ദർശിച്ചു. അദ്ദേഹം ഇവിടെ വന്ന് ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പം ഈ കുഞ്ഞുങ്ങൾക്ക് ഇവിടുന്ന് ആഹാരം ഈ സെൻറ്ററിൻ്റെ വകയായി കൊടുക്കുന്നു എന്ന് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ സെൻറ്ററിൻ്റെ വകയായിട്ട് കൊടുക്കണ്ട, സംസ്ഥാന ഗവൺമെൻറ്റിന് അതിന് വകുപ്പുണ്ടല്ലോ, നിങ്ങൾക്ക് റേഷനരി, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ആഹാരത്തിനുള്ള റേഷനരി സർക്കാർ വിഹിതമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള അർഹതയുണ്ടെന്ന് പറയുകയും ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അപേക്ഷ അദ്ദേഹത്തിന് കൊടുക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ സെൻറ്ററിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി റേഷൻ വിഹിതം നമുക്ക് അനുവദിച്ച് ഗവൺമെൻറ് അനുവദിച്ച് തരികയും ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി തന്നെ ഇവിടെ വന്ന് അതിൻ്റെ പെർമിറ്റ് ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ അദ്ദേഹമാണ് നൽകിയത്.
ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണ് റേഷൻ നമ്മൾ എടുക്കാൻ തുടങ്ങുന്നത്. പക്ഷേ അതിനുശേഷമാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവുണ്ട്, ഒരു സ്ഥലത്ത് നിന്ന് മാത്രമേ റേഷൻ വിഹിതം കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു നിബന്ധന ഉള്ളതായിട്ട് അറിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് റേഷൻ വിഹിതം കുറവ് ചെയ്യാൻ പോകുന്നു, ഏതാനും ചിലരുടെ വിഹിതം കുറവ് ചെയ്തു, അതെ വീട്ടിലെ റേഷൻ വിഹിതം കുറയുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ വിവരം അറിയുന്നു, അവർ തന്നെ പറയുന്നു.
അതായത് ഇവിടെ കിട്ടുന്നത് കൊണ്ട് അവരുടെ വീട്ടിൽ കിട്ടിക്കൊണ്ടിരുന്ന വിഹിതം കുറഞ്ഞു, വിവരം അറിയുന്നു, അവർ തന്നെ പറയുന്നു അവർക്ക് കിട്ടിക്കൊടുത്ത റേഷൻ നിർന്നുപോയി,
അപ്പോൾ തന്നെ ഞാൻ അതെ അതെ അങ്ങനെ അറിഞ്ഞ ഉടൻ തന്നെ ഞങ്ങളത് ഉടൻ തന്നെ അപേക്ഷ പിന്നെ ജില്ലാ റേഷൻ ഓഫീസർക്ക് കൊടുക്കുന്നു, ഞങ്ങൾക്ക് ഇനി റേഷൻ വേണ്ട, ഞങ്ങൾക്ക് റേഷൻ വേണ്ട, കാരണം കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ആനുകൂല്യം തടസ്സപ്പെടാൻ പാടില്ല.
ഞങ്ങൾക്ക് വേണ്ട, അത് മതി. മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് റേഷൻ വേണ്ട, ഞങ്ങളെന്തായാലും ഞങ്ങൾക്ക് അതിനുള്ള സംവിധാനമുണ്ട്, ഞങ്ങൾ ഭക്ഷണം കൊടുത്തോളാം, കുട്ടികൾക്ക് കിട്ടാനുള്ള കാര്യം അത് അവർക്ക് തന്നെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപേക്ഷ കൊടുത്തു.
അവർക്ക് തന്നെ കിട്ടട്ടെ. ഇപ്പോൾ അവർക്ക് കിട്ടുന്നുണ്ട്.
അപേക്ഷ കൊടുത്തിട്ട് അന്വേഷിച്ചപ്പോൾ 5 കുട്ടികൾക്ക് മാത്രമേ കിട്ടാതെ വന്നുള്ളൂ.
ഓ, 5 പേർക്ക് കിട്ടാതെ വന്നു.
5 പേർക്ക് മാത്രമേ, അതിപ്പോൾ കിട്ടി, ഇപ്പോൾ എല്ലാവർക്കും ആയി കഴിഞ്ഞു.
ആ, ഓക്കെ ഓക്കെ. അതായത് അപ്പം നമ്മൾ ആ ആനുകൂല്യം വേണ്ടെന്ന് വെച്ചു.
വേണ്ടെന്ന് വെച്ചു.
ആ, നമ്മൾ ഈ ഒരു ആശയക്കുഴപ്പമായിരുന്നു.
ആ
അപ്പോൾ തന്നെ അവരെഴുതി കൊടുത്തു, അവിടെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
അതെ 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 വെറുതെ പറയുന്നത്, കാരണം അങ്ങനെ അല്ല ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചിരിക്കുന്നത്.
അതിൻ്റെ പേരിൽ അല്ലാതെ തട്ടിപ്പ് നടത്തി എന്നുള്ളത് വെറുതെ
ഒരു ആശയക്കുഴപ്പത്തിന്റെ പേരിൽ കുട്ടികൾക്ക് കിട്ടേണ്ട റേഷൻ അരി കിട്ടാതായപ്പോൾ പോലും വേണ്ട എന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത വ്യക്തിത്വമാണ് ഈ പറയുന്ന gopinath muthukad. അവര് കൊടുത്തോളാം, നമ്മൾ കൊടുത്തോളാം എന്ന് ചങ്കൂറ്റത്തോടെ നിന്ന് പറഞ്ഞ് വേണ്ട, ഇനിയിപ്പോ 5 കുട്ടികൾക്ക് കിട്ടാതെ, ഇനിയിപ്പോ കുട്ടികൾക്ക് അങ്ങനെ കിട്ടാതെ ഇങ്ങനെയൊക്കെയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് തരുന്നതെങ്കിൽ വേണ്ട, നമുക്ക് ആ സംഭവം നമ്മൾ കൊടുത്തോളാം ആ ഒരു വ്യക്തിയാണ്, ആ ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ പോയിട്ട് ഇങ്ങനെ ഒരു കുറേ ആരോപണങ്ങൾ പറയുമ്പോൾ, ഞാൻ അതാണ് ആദ്യമം പറഞ്ഞത്, നമ്മളൊരു കാര്യം എടുക്കുമ്പോൾ അവിടെ നെഗറ്റീവും പോസിറ്റീവും എടുക്കും എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് പേർക്ക് അവർ വിചാരിച്ചതുപോലെ നടന്നില്ലെന്ന് വെച്ചിട്ട് ആ സ്ഥാപനമോ ആ സ്ഥാപനം നടത്തുന്ന വ്യക്തിയോ ഫുൾ ഉടായിപ്പെന്ന് പറയുന്നതിൽ പേഴ്സണലി എനിക്ക് 1% കൂടെ യോജിപ്പില്ല. അങ്ങനെ ഒരു വ്യക്തി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ യോജിക്കാൻ പറ്റുന്ന കേസല്ല. അല്ലെങ്കിൽ തെളിവ് സഹിതം കാണിക്കണം. ഈ പറഞ്ഞതുപോലെ ക്യാമറയ്ക്ക് മുന്നിൽ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തി കുട്ടികളെ ഉമ്മ വയ്ക്കുകയും അത് കഴിഞ്ഞാൽ ക്യാമറ ഓഫ് ചെയ്ത് ഓഫ് ക്യാമറയിൽ കൈതട്ടി മാറ്റുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് തെളിയിക്കുക തന്നെ ചെയ്യണം. മനസ്സിലായോ? ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, ഈ വ്യക്തി ഇങ്ങനെ ചെയ്യുമോ? ചെയ്യില്ല. അത് എന്തോ, അത് നമുക്കുള്ളൊരു ട്രസ്റ്റാണ്. നേരിട്ട് പരിചയമോ അല്ലാതെ ആ സ്ഥാപനത്തിൽ പോയി പരിചയമോ ഒന്നുമില്ല. പക്ഷെ നമുക്കൊരു വിശ്വാസമാണ് ആ വ്യക്തി അങ്ങനെ ചെയ്യില്ല എന്ന്. എന്തായാലും മറ്റൊരു അമ്മ പറയുന്നതും കൂടി കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം എൻ്റെ ജീവിതം ആദ്യം ഞാൻ പറയാം. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ചെറിയ നാൾ മുതൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് കിടന്ന ഒരു വളരെ താഴ്ന്ന കുടുംബത്തിലുള്ള ഒരു അംഗമായിരുന്നു ഞാൻ. 7 മക്കളുള്ള ഒരു കുടുംബത്തിലെ നാലാമത്തെ വ്യക്തിയാണ് ഞാൻ. അത്രയ്ക്കും ദുരിതം അനുഭവിച്ചു. ഒടുവിൽ വിവാഹം കഴിഞ്ഞു. മോൻ്റെ ജനനത്തോടെ അത് ആ ദുഃഖം കൂടിയിട്ടേ ഉള്ളൂ. അത്രയും അനുഭവിച്ച് മരണം എന്ന ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ആ ഒരു ചിന്തയിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. കാരണം മറ്റു മാർഗ്ഗങ്ങളൊന്നുമില്ല, അവനെ രക്ഷപ്പെടുത്താനുള്ള മാർഗ്ഗങ്ങളില്ല, ജീവിതത്തിൽ മുമ്പോട്ട് പോകാനുള്ള വഴികളില്ല. അങ്ങനെ നിന്ന സമയത്ത് അപ്രതീക്ഷിതമായി സാറിൻ്റെ ഇവിടുത്തെ കാര്യങ്ങൾ അറിയുകയും വന്ന് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അഡ്മിഷൻ കിട്ടുമെന്നുള്ള ഉറപ്പില്ലായിരുന്നു. ഒടുവിൽ ഇവിടെ നിന്ന് പോയിട്ട് യൂട്യൂബിൽ സാറിൻ്റെ വാർത്തകളും സാറിൻ്റെ ഓരോരോ പിന്നെ കാര്യങ്ങൾ സാറ് സംസാരിക്കുന്ന എല്ലാം നമ്മൾ കേട്ട് ഒരു ദിവസം എന്തോ ഒരു ഞാൻ ഉച്ച സമയത്ത് പോലെ അടുക്കളയിലെ ജോലി കഴിഞ്ഞിട്ട് വന്നിരിക്കുമ്പോൾ സാറിൻ്റെ ഒരു വാർത്ത ഞാൻ വായിച്ചിട്ട് കിട്ടിയ ഒരു പ്രചോദനമാണ് എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത്. ഇല്ലെങ്കിൽ അന്ന് എൻ്റെ ജീവനും ഈ കുട്ടിയുടെ ജീവനും അവിടെ പൊലിയുമായിരുന്നു. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ. സാറിൻ്റെ വാക്കുകൾ ഇന്ന് എനിക്ക് എത്രത്തോളം പ്രയോജനമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു ധൈര്യമാണ്. ഇന്ന് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള ഒരു ധൈര്യമാണ് എനിക്കുള്ളത്. സാറ് പറഞ്ഞ ഓരോ വാക്കുകളും ബി പോസിറ്റീവ് എന്ന വാക്ക് എൻ്റെ മോൻ എപ്പോഴും പറയുന്നതാണ്. അന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ കണ്ണ് നിറഞ്ഞ പറയും, വേണ്ട ബി പോസിറ്റീവ് സാറ് പറയുന്നതാ. ആ ഒരൊറ്റ വാക്കിൻ്റെ പുറത്ത് ഇന്ന് ജീവിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, ഈ വിവാദങ്ങളൊന്നും തന്നെ ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കത്തില്ല.
നൂറുകണക്കിന് അമ്മമാരാണ് ഇതുപോലെ മുന്നോട്ട് വരുന്നത് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന സാറിന് സപ്പോർട്ടായിട്ട്. അപ്പൊ നിങ്ങൾ ഈ മറ്റൊരു വ്യക്തി പറയുന്നുണ്ടായിരുന്നല്ലോ, ഈ പറയുന്ന പോലെ വ്യക്തി ചാരിറ്റിയുടെ പിന്നിൽ കോടികളുടെ തട്ടിപ്പും കാര്യങ്ങളൊക്കെയാണ് നടത്തുന്നത് എന്ന് പറയുന്നത്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കണം. ഒരു തെളിവുമില്ലാതെ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അത് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഒരു തെളിവ് പോലും ഇല്ലാതെ ഈ പറയുന്നതിൽ എനിക്ക് അതിൽ കോടികൾ തട്ടിച്ചെന്നോ അങ്ങനത്തെ ഒരു ആരോപണമല്ല എന്നെ ഏറ്റവും ട്രിഗർ ചെയ്തത്. അതായത് ക്യാമറയുടെ മുന്നിൽ ഈ പറയുന്ന ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തി കുട്ടികൾ ഓമനിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷെ എന്നാൽ ഓഫ് ക്യാമറയിൽ തട്ടി മാറ്റുന്നു. അത് ആ ആരോപണം എനിക്ക് ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്ത ഒരു ആരോപണമാണ്. അതിലെന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അത് തെളിയിക്കുക തന്നെ ചെയ്യണം. അല്ലാണ്ട് അത് വെറും ഒരു ആരോപണം എന്ന പേരിൽ അതിങ്ങനെ ഇട്ട് വലിച്ചിട്ട് ഇഴക്കേണ്ട കാര്യമേ ഇല്ല. മനസ്സിലായോ? ഒരുപാട് ആരോപണങ്ങൾ വന്നാലും സത്യം ജയിക്കും. പിന്നെ ഇത് ഇത്രയും വലിയൊരു സ്ഥാപനം, ഇത്രയും വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരുപാട് കുട്ടികൾക്കും അമ്മമാർക്കും കുടുംബങ്ങൾക്കും ഒക്കെ സഹായമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിനെതിരെ പ്രവർത്തിക്കാനും ചിലപ്പോൾ ചില കറുത്ത കൈകൾ കാണും. അതിനെയൊക്കെ തട്ടിമാറ്റി മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം, തൻ്റെ ഭാഗം ശരിയാണെങ്കിൽ.
ഇല്ല, gopinath muthukad ചെയ്യുന്നതെല്ലാം ഫ്രോഡ് പരിപാടിയാണെങ്കിൽ അത് വെറുതെ വായിട്ടലക്കേണ്ടല്ല, തെളിവ് സഹിതം കാണിക്കണം. അല്ലാണ്ട് വെറുതെ വന്നിരുന്നിട്ട് അദ്ദേഹം ചെയ്യുന്ന ഫ്രോഡ് പരിപാടിയാണ്, കോടികളുടെ തട്ടിപ്പാണ്, തെളിവ് സഹിതം ഈ രേഖാമൂലമോ അല്ലെങ്കിൽ ഈ വീഡിയോ റെക്കോർഡോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തെളിവ് സഹിതം തെളിയിക്കണം. അല്ലാതെ വന്നിരുന്ന് വെറുതെ വായിട്ടലച്ച് അലച്ച് അദ്ദേഹം ചെയ്യുന്ന മറ്റേതാണ് മറിച്ചാണ് ഉടായ്പ പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതെന്തായാലും ഇപ്പോൾ ഈ പറയുന്ന marunadan malayali അവിടെ പോവുകയും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യും, എല്ലാവരും സപ്പോർട്ടാണ് അവിടെ. അവർക്കൊന്നും ഒരു ചെലവില്ല, അവരെല്ലാം ഹാപ്പിയാണ്. ഈ പറയുന്ന വ്യക്തി അവരൊരു ദൈവത്തിന് തുല്യമാണ് കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.